Thank you. താമസിച്ചു ഉറക്കണിച്ചപ്പം. ഞാനിന്നലെ ഉറങ്ങിയപ്പോൾ ഒരുപാട് സമയമെടുത്തു കേട്ടോ. സംഭവം എഡിറ്റൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നേരമായി. അങ്ങനെ എനിക്ക് അതാണ് ഇന്ന് രാവിലെ എല്ലാം പടച്ചടിച്ചുള്ള സംഭവങ്ങളായിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനുള്ള ടൈമില്ലായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ നിന്നൊരു മൺവെട്ടി എടുക്കണം. എന്തായി മൺവെട്ടി എടുത്തുകൊണ്ട് പോകണം. എനിക്കിപ്പോൾ ആദ്യം പോകുന്ന എനിക്ക് അതായത് നാളെ കോൺക്രീറ്റ് ചെയ്യേണ്ട ഒരു സൈറ്റുണ്ട്. അവിടെ കുറച്ച് മണ്ണും മെറ്റലും ഒതുക്കണം. അവിടെ പോയി ആദ്യം അത് ഒതുക്കിയിട്ട് വേണം എനിക്ക് വേറൊരു സൈറ്റിലാണ് പിന്നെ വർക്ക്. അവിടെ എന്താണ് വർക്കെന്നറിയത്തില്ല. ആദ്യം പെട്ടെന്ന് അങ്ങോട്ട് വിട്ടു. എനിക്ക് മെറ്റിൽ ഒതുക്കുന്ന വീഡിയോ എടുക്കാനുള്ള ടൈമില്ലായിരുന്നു. വണ്ടികളൊക്കെ വരുന്നതിന് മുമ്പ് പെട്ടെന്ന് ഒതുക്കണമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഒതുക്കുമായിരുന്നു. ഇനി ഈ മണ്ണ് ഒതുക്കണം. ആ മണ്ണ് കുറേയൊക്കെ ഒതുക്കി കേട്ടാ. എനിക്ക് വെള്ളം കുടിച്ചോളാൻ വയ്യ. ഞാൻ വെള്ളം എടുക്കാൻ പോവുകയാണ്. വെള്ളം എടുക്കാനായിട്ട് ഞാൻ തൊട്ടടുത്തൊരു വീട്ടിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അവിടെ നിന്ന് വെള്ളം പിടിച്ച് കൊണ്ടുപോകാം. എനിക്ക് കുറച്ച് വെള്ളം മതി. ഇവിടെ വേറെ വയറിങ്ങിൻ്റെ പണിക്കാരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ മെറ്റിൽ മണ്ണ് ഒതുക്കി. ഇനി അടുത്ത സൈറ്റിൽ പോകണം. അവിടെ എന്തിനാണ് പണിയെന്ന് അറിയത്തില്ല. അങ്ങോട്ട് പോകാം. അടുത്ത സൈറ്റിൽ വന്ന് പണി തുടങ്ങാനായിട്ട് മൺവെട്ടി എടുത്തപ്പോഴേ മൺവെട്ടി ചെറുതായിട്ടൊന്ന് വളഞ്ഞിരുന്നു. ഞാനത് നോക്കാനായിട്ടൊരു കല്ല് കൊണ്ടുവച്ച് ഇടിച്ച് ആ മൺവെട്ടി രണ്ടായിട്ട് ഒടിഞ്ഞു പോയി. ഭാഗ്യത്തിന് അവിടെ വെൽഡർമാരുള്ളതുകൊണ്ട് അത് വെൽഡ് ചെയ്യാൻ പറ്റി. വേറെ മൺവെട്ടി ഇല്ലായിരുന്നേ. ചെറിയ ഒരു വാനം പോലെ എടുക്കാനാണ്, ചെറിയ കുഴി എടുക്കാൻ.
വന്ന് അവിടെ ചെന്ന് അവിടെ നിന്ന് നേരെ ഇവിടെ വരണം. ഇവിടെ നേരെ ഇത് ഇവിടെ നേരെ ഇതിൻ്റെ ഈ സൈഡ് വഴി നേരെ വന്ന് ആ മൂലയിൽ ചെന്നിട്ട്
ആ മൂലയെ മുട്ടിക്കണം.
ആ മൂലയിൽ അവിടെ ചെന്ന് അവിടെ നിന്ന് നേരെ അങ്ങ് വന്ന് ആ ലാസ്റ്റ് വഴി
ആ കാണുന്നതല്ലേ?
ആ കാണുന്നത് അതാകുമ്പോൾ ഓക്കെ.
ഓക്കെ Okay okay okay. അപ്പോൾ ഞാൻ എൻ്റെ വർക്ക് തുടങ്ങുവാണേ. താഴ്ത്തിയത് മതിയാ? മറ്റേ പൈപ്പിൽ നിന്ന് കുറച്ചുകൂടെ താത്തിട്ടേ ഉള്ളു.
അടുത്ത ജിത്തല്ല, ആക്ടർ ജിത്തു.
ആക്ടർ.
അടുത്ത അടുത്ത ജിത്തു
നിങ്ങളെ ആദ്യത്തിലുള്ള
അടുത്ത ഞാൻ അവിടെ അടുത്ത ചിത്ത അഴുക്ക് വാങ്ങണ്ടൊക്കെയല്ലേ?
ലൈവ് പോയിക്കൊണ്ടിരിക്കണ.
സിനിമയിലൊക്കെ ഉണ്ടായി.
അത് നാളത്തെ കണ്ടന്റ്. ലൈവില്ല, ഇന്നലെ രാത്രി ലൈവ് വന്നായിരുന്നു.
ആ, ഞാൻ കണ്ട ഇങ്ങനെ ലൈവ് ഇങ്ങനെ ഇത് കണ്ടായിരുന്നു, നോട്ടിഫിക്കേഷൻ കണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള പൈപ്പിടാനുള്ള ഭാഗം മുഴുവൻ വെട്ടിയായിരുന്നു കേട്ടോ. ഈ ഭാഗമൊക്കെ നല്ല കട്ടി തറയായിരുന്നേ. ഇത് ഇപ്പുറത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ പഴയ പൈപ്പ് ലൈൻ തെളിച്ചിട്ട് അത് സൈഡിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ തെളിച്ചേക്കുന്നത്. കണ്ടോ, ഇത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് വന്ന് ദാ ഇവിടെ മുട്ടിച്ച് ഇവിടെ കണക്ഷൻ കൊടുത്തിട്ട് അത് നേരെ ഇങ്ങ് വരും. പിന്നെ ഇവിടെ കണക്ഷൻ കൊടുക്കണം. പിന്നെ അത് ഇതുവഴി വന്നിട്ട് ഇതാ ഇവിടെ കൊടുക്കണം. ഇവിടെ കൊടുത്തിട്ട് ഇത് വീണ്ടും നേരെ വന്നിട്ട് ഇതാ ഇതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണേ. അപ്പോൾ ഇന്ന് ചോറ്റ് ഇതാ മുട്ട പൊരിച്ചത് അങ്ങോട്ട് വെക്കാം, മീൻകറി അങ്ങോട്ട് വെക്കാം. പൊരിച്ച മീനുണ്ട്, കുറ്റ മീനാണ് കേട്ടോ, നല്ല മുള്ളുള്ള മീനാണ്. കുറ്റ പൊരിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ കുറ്റ പൊരിച്ചത്. കുറ്റ പൊരിച്ചത്, ബീട്രൂട്ട് തോരൻ. ബീട്രൂട്ട് തോരൻ എൻ്റെ മസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബീട്രൂട്ട്, ക്യാരറ്റ് ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് മീൻകറി കുറ്റ മീനാണ്, നല്ല മുള്ളുള്ള മീനാണ്, എന്നാൽ അതുപോലെ ടേസ്റ്റുമുള്ള മീനാണ്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. കുറച്ച് മീനും മീൻ കറിയും, കുറച്ച് തോരൻ, ഒരു പീസ് മുട്ട, ഇനി കുറച്ച് പൊരിച്ച മീൻ, ഇതെല്ലാം കൂടെ ഇട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് ഇങ്ങനെ ഞവിടി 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 ഞാൻ കഴിക്കട്ടെ. കഴിക്കാൻ പോവുകയാണേ, ഇനി കഴിച്ചിട്ട് കാണാം. പട്ടിയാ പൂച്ചാണ്ട കയറി പോയതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞേ. എനിക്ക് ഒരുപാട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, ജോലി തിരക്ക് കൊണ്ടാണ് എടുക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറേ നല്ല അടിപൊളി സാധനങ്ങളുണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് ഇനിയുള്ള വീഡിയോസിലൊക്കെ നോക്കാം എടുക്കാനായിട്ട്. അപ്പോൾ ഇനി വീട്ടിലോട്ട് പോവാം. എന്താ അവിടെ നിൽക്കുന്ന? എനിക്ക് വാങ്ങിട്ട് ഇതാ
ഇത് കുഴപ്പമില്ല.
നോക്കട്ടെ, നാളെ ഇത് വാങ്ങല്ലേന്ന്.
നാളെ ഇത് വാങ്ങല്ലേ? വേറെ വാങ്ങണം.
അതെന്ത് അതെന്ത് കുഴപ്പമെന്ത്?
എപ്പോഴും ഒരെണ്ണം തിന്നാ ശരിയാവും അല്ല?
ഇത് ഒരെണ്ണം അല്ലല്ലേ, ഇന്നലെ മേടിച്ചല്ലേ ഇത്?
അതുകൊണ്ടാണ് പറഞ്ഞ നാളെ ഇത് വാങ്ങല്ലേന്ന്, വേറെ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വാ വാ.
ഓ അങ്ങനെ.
പുതിയ ചെരുപ്പ് വാങ്ങിച്ചോ?
ഓ എങ്ങനെയുണ്ട് ചെരുപ്പ്? കൊള്ളാവോ?
ഇതാണ് നല്ലത്. ഇത് ഇടപ്പില്ല കാലത്തൊക്കെ. വാ
പോയി പോയി കയറി പോയി.
വാ.
അപ്പോൾ ഇനി ബാക്കി നാളെ. ഒരാൾ അടുക്കളയിൽ ഭയങ്കര പാചകം കേട്ടോ. ആൾ വന്നിട്ടിപ്പം പരിപാടി തുടങ്ങും. ഞാൻ എന്താണെന്ന് കാണിച്ചു തരേ.
മടക്ക് ദോശ.
ഇവിടെ എന്തൊരു പരിപാടി?
മടക്ക് ദോശ ചുട്ട് അതിനൊക്കെ കൊടുത്തു.
ഇതെന്തൊരു മടക്ക് ദോശ?
അത് അതായിപ്പോയി.
അയ്യേ,
താണ്ട ചുട്ട് വേറെ വെച്ചു.
എവിടെ
ഞാൻ തിന്നു.
എനിക്കുണ്ടോ മടക്ക് ദോശ?
അതാണ് നിനക്കാണ് ഇത്. അതേ മാവ് വെള്ളം വേണ്ടെണ്ണം മതി.
എനിക്ക് രണ്ടെണ്ണോ?
ചോറ് തിന്നണ്ട്. അതേ വെള്ളം കൂടിപ്പോയി, ലാസ്റ്റത്തത് വെള്ളം കൂടിപ്പോയി.
ഓഹോ, കൊള്ളത്തില്ല. ഇതാണോ മടക്ക് ദോശ?
നീ തിന്ന് നോക്ക്, പിന്നെ സൂപ്പറാണ്, സൂപ്പർ.
എന്തിനൊക്കെ വെച്ചതിൻ്റെ അകത്ത്?
തേങ്ങ, പഞ്ചാര, ഏലക്ക എല്ലാം.
അന്തമ്മ നിങ്ങൾ തേങ്ങ ആദ്യം പറഞ്ഞ.
തേങ്ങ വെക്കും, തേങ്ങ വെക്കൂലേ?
ആ ശരി ശരി ശരി.
തേങ്ങ,
ഓ
ഇത് ഏലക്ക, പഞ്ചാര, ഏലക്ക പൊടി ഇടപ്പം.
ഇന്നെന്തിനു മീനമ്മ?
ഇന്ന് മീനൊന്നുമില്ല മോനെ,
അത്
ഇന്ന് മീൻകാരൻ വന്നില്ല. ഞാൻ കിടന്ന സാമ്പാർ വെച്ച്
കിണമണി. എനിക്ക് വേണ്ട സാമ്പാർ. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും മേടിച്ചോണ്ട് വരൂലായിരുന്നു.
തോരനുണ്ട്, അവിയലുണ്ട്. നിനക്ക് എന്താ അവള് വെക്കുന്നെന്ന് പറഞ്ഞതാ?
എനിക്ക് എന്തിനു വെക്കുന്നേ?
ഞാൻ പറഞ്ഞു
എന്തിനു വെക്കുന്നേ? എനിക്ക് എന്തിനു വെക്കുന്നേ?
നീ ഇതിപ്പോ തന്നെ
എനിക്ക് എന്തിനാ വെക്കുന്നെന്ന് പറഞ്ഞു?
ഇത് ചമ്മന്തി പൊരിച്ച്.
അവന് ചമ്മന്തി മുട്ട പൊരിക്കണമെന്നല്ലേ പറഞ്ഞു.
ചമ്മന്തിയാ?
അപ്പൊ പറഞ്ഞു ചേട്ടനെ ഫ്രഷായിട്ട്
നമുക്ക് സാമ്പാറേ ഉള്ളു, മീനൊന്നും വന്നില്ല.
ചമ്മന്തി വേണ്ട.
എന്നാ നീ ഇത് തിന്നെ.
മുട്ട പൊരിച്ചു തരാം. ഇതിപ്പോ തിന്നു.
എടീ മുട്ടയും പൊരിച്ച് അവൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുടി.
പോയി മാഗി വാങ്ങിച്ചോണ്ട് വാ. മക്കള് പോയി മാഗി വാങ്ങിച്ചോണ്ട് വാ.
പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മേടിച്ചോണ്ട് വരൂലായിരുന്നു.
നീ വിളിച്ചിട്ട് എടുക്കണ്ടേ?
എടി മാഗി എടുക്കണം, നീ ഒരു കാര്യം ചെയ്യ്. ഒരു മുട്ടയും പൊരിച്ച് മീനും പൊരിക്കുന്നു, പൊരിക്കും മീനും പൊരിച്ച് എടാ
ഞങ്ങൾ രണ്ടേ ഉള്ളു മീൻ.
ആ
ചെത്തു, മീൻ പൊരിച്ചാൽ ചമ്മന്തി മുട്ടയും ശരിയാവൂലേ ചെത്തു?
ശരിയാവും അമ്മ.
ആ ഞാൻ പറഞ്ഞു ഡീ ഉണ്ടാക്കി, ഞാൻ എൻ്റെ ചേട്ടന് ഫ്രഷ് സാധനം ഉണ്ടാക്കി കൊടുക്കോളാം.
ഓ
പിന്നെ ഉണ്ടാക്കുക അവൻ വന്നു. നീ ഇത് തിന്നടാ,
എനിക്ക് ഇപ്പം വേണ്ട, എനിക്ക് പിന്നെ എഡിറ്റ് ചെയ്ത് തീർന്നിട്ടൊക്കെ മതി.
ഇതെടുത്ത് തരുന്നു. ഞാൻ പറഞ്ഞു അഞ്ചരയൊക്കെ ഉണ്ടാക്കി. അപ്പൊ അവൻ വരുമ്പോ നീ നിനക്കൊരു സ്ഥലത്ത് തിന്നുണ്ട്.
നമ്മൾ ഫ്രഷ് സാധനങ്ങളെ കൊടുക്കാറുള്ളൂ.